ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി രണ്ട് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ രണ്ട് തരം റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോസ് ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ നമുക്കൊരു snack ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു ചെറിയ സവാള ദാ ഇതുപോലെ ചെറുതായി കഷ്ണങ്ങളാക്കി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ബ്രെഡ് പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. കുറച്ച് വെറൈറ്റിക്ക് ആണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അത് അതിനുശേഷം എന്താ സവാളയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം എന്താ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ ഇത് വഴറ്റി വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഒന്ന് വഴറ്റി വന്നാൽ മാത്രം മതി. ചെറിയൊരു കളർ വ്യത്യാസമായാൽ മാത്രം മതി. അപ്പോൾ അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വിട്ടുപോകരുത്. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് ഉടനടി നോട്ടിഫിക്കേഷനായി കറക്റ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ തന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഫ്ലെയിം ആക്കി അതിന് ശേഷമാണ് ഞാൻ കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഉപ്പ് കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മുട്ട മിക്സ് തയ്യാറാക്കി എടുക്കാനുണ്ട്, അപ്പോൾ അതിലേക്കും ഉപ്പിട്ട് കൊടുക്കാൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സവാളയ്ക്ക് വേണ്ടിയ ഉപ്പ് മാത്രം ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ വഴറ്റിയെടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ചില്ലി ഫ്ലെക്സ്, പച്ചമുളക് അതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എരിവ് കൂടുതൽ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് പച്ചമുളകും ചില്ലി ഫ്ലെക്സൊക്കെ ഒഴിവാക്കിയത്. പിന്നെ അതാ ഞാനത് ചെറിയ സിമ്മിലിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മുട്ട ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മുട്ട ഞാൻ ദാ ബൗളിലോട്ട് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ദാ ഫ്ലെയിം നല്ലപോലെ കുറച്ചിട്ടാണുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം ഇട്ട് കൊടുക്കാം. ഞാൻ ദാ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്നാക്കിന് ഉപ്പ് പിന്നിട്ട് നിൽക്കണം, അധികമായാൽ കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവൂല. അപ്പം അതുകൊണ്ട് ഞാൻ ഉപ്പ് വളരെ കുറച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ അല്പം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇനി പാലാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. ഇനി ഒരു മുക്കാൽ കപ്പളവോളം ഞാൻ ദാ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സോറി, കാൽ കപ്പളവോളം ഞാൻ ദാ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പോലെ എന്ന് പറഞ്ഞാൽ ആ ഉപ്പും ആ മുട്ടൻ്റെ മഞ്ഞക്കുരുവും എല്ലാം നല്ലതുപോലെ ഞാൻ ദാ മിക്സ് ചെയ്ത് കലക്കി മാറ്റി അവിടെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ എന്താ നാല് ബ്രെഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുള്ളതാണ്. അല്ലെങ്കിൽ ചിക്കിട്ടിട്ടാലും മതി. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നുള്ളത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ നേരത്തെ ഉണ്ടാക്കിയെടുത്ത മസാലയിലോട്ട് തന്നെ നമുക്ക് ഈ ബ്രെഡ് ഓരോ കഷ്ണം വീതം വെച്ച് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വൈകുന്നേരം ചായക്കൊക്കെ വളരെ പെട്ടെന്ന് ചായ തിളക്കുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റാണ്. അപ്പോൾ വൈകുന്നേരം ചായക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ സ്കൂ കുട്ടികൾക്ക് ലഞ്ച് snack ബോക്സിൽ ഇട്ടുകൊടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ്. അങ്ങനെ എന്താ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഗ്യാപ്പില്ലാത്ത ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് തരാൻ വിട്ടുപോകരുത്. അതുപോലെ തന്നെ കമൻറ്റ് തരാനും മറന്നു പോവല്ലേ കൂട്ടുകാരെ. അങ്ങനെ ബ്രെഡൊക്കെ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ ഫില്ലിങ്ങിലേക്ക് നല്ല പോലെ ഒന്ന് എന്താ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പ്രസ് ചെയ്ത് ഒന്ന് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം നല്ല പോലെ കുറച്ചിട്ട് വേണം. അപ്പോൾ സവാള ഒന്ന് വഴറ്റിയെടുത്തത് കൊണ്ട് പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മിക്സ് ചെയ്തെടുത്ത മുട്ട കൂടി ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ഒന്നൊരു സ്പൂണ് കൊണ്ട് ഇതുപോലെ ഒന്ന് ഒന്ന് ഇത് പ്രസ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. അങ്ങനെ സ്പൂണ് കൊണ്ട് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കിനി മൂടി വെച്ചിട്ടാണ് കുക്ക് ചെയ്യേണ്ടത്. പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെച്ച് പതിനഞ്ച് മിനിറ്റ് സമയം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അടിക്ക് പിടിക്കാതെ നോക്കണം. മുട്ടയും പിന്നെ ബ്രെഡും പെട്ടെന്നാണ് അടിക്ക് പിടിക്കാനുള്ള ചാൻസ് കൂടുതൽ. അങ്ങനെ പാനിൽ നിന്ന് ഇളക്കുന്ന ഇങ്ങനെ ഇളക്കി നോക്കുമ്പോൾ വിട്ടു പോരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അടിവശം നല്ല പോലെ കുക്കായിട്ടുണ്ടെന്നാണ്. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്കിതൊന്ന് ഒരു പ്ലേറ്റ് മുകളിലേക്ക് വെച്ചൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എന്താ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുകൾ വശം ഒന്ന് ഒന്ന് നല്ലപോലെ ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു അഞ്ച് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ക്രിസ്പി ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ അടിപൊളിയായിട്ട് snack ഇവിടെ റെഡി ചെയ്യാൻ വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു കിടിലനായിട്ടാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ. അപ്പോൾ ഇനി ഞാൻ പിന്നെ ഉണ്ടാക്കാൻ പോകുന്നുള്ളത് പാലൊന്നും ഇല്ലാതെ പാലോ പാൽപ്പൊടിയോ ഒന്നുമില്ലാതെ ഞാൻ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു carrot juice ഇൻ്റെ റെസിപ്പിയാണ്. carrot ഫ്രഷ് ജ്യൂസെന്നോ carrot ജ്യൂസെന്നോ അങ്ങനെ എന്തെങ്കിലും പറയാം. ഈ വേനൽക്കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ്. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ക്യാരറ്റിൻ്റെ പകുതി, വലിയ carrot ആയതുകൊണ്ട് ഞാൻ പകുതി മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെറിയ ചെറിയ കുനുകുനാന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ രണ്ട് മൂന്ന് ഗ്ലാസ്സിന് വേണ്ടി എത്രയാണ് ഞാൻ carrot എടുത്തിട്ടുള്ളത്. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള മധുരവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ദാ നല്ല പോലെ അരച്ചെടുത്തിതാ ഒന്ന് അര അരപ്പയിലോട്ട് ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ടും കൂടിയുണ്ട്. അതിന് ശേഷമാണ് ഞാനിതിലേക്ക് വലിയൊരു കഷ്ണം ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ പകുതിയും കൂടി ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത് കുതിർത്ത് വെച്ചതായ കസ്കസാണ്. അതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേനൽക്കാലത്ത് ദാഹിച്ചിരിക്കുന്ന സമയത്ത് കുടിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കഷ്ണം മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് ഒരു കഷ്ണം ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. പിന്നെ പുതിനയില, അപ്പോൾ രണ്ടും കൂടി ഇട്ട് കൊടുത്താൽ വളരെ ടേസ്റ്റാണ്. അപ്പോൾ എന്നുണ്ടാക്കി കൈ കുടിക്കും ഇതുപോലുള്ള carrot കയ്യിലുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദാഹം മാറാൻ പറ്റിയ അടിപൊളി ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.